Lord, you're holy.
സത്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും. സത്യത്തെ സ്നേഹിക്കുവാൻ, ഈ വചനത്തെ സ്നേഹിച്ചത് വിശ്വസിക്കാൻ മനസ്സില്ലാത്ത വ്യക്തികളെയാണ് സാത്താൻ വ്യാജമായ അത്ഭുതങ്ങൾ കാണിച്ച്, അടയാളങ്ങൾ കാണിച്ച് വഞ്ചിക്കുന്നത്. ചിലപ്പോൾ ബൈബിളിലെ സത്യത്തിൽ നിന്ന് ഒരുവനെ അകറ്റുവാൻ പിശാച് രോഗശാന്തി നൽകിയെന്ന് വരും, ജോലി കൊടുത്തു എന്ന് വരും, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറ്റിയെന്ന് വരും. പിശാചിൻ്റെ ലക്ഷ്യം സത്യമനുസരിക്കാത്തവരെ, വചനമനുസരിക്കാത്തവരെ കബളിപ്പിക്കുക എന്നതാണ്. മാത്രമല്ല, പതിനൊന്നാം വാക്യത്തിൽ അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. സത്യത്തെ സ്നേഹിക്കുവാൻ മനസ്സില്ലാത്തവർക്കൊരു ശിക്ഷ എന്ന രീതിയിൽ ദൈവം തന്നെ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. ഇന്ന് പലരോടും വചനത്തിലെ സത്യങ്ങൾ, ബൈബിളിൽ എഴുതിയിരിക്കുന്ന സത്യങ്ങൾ നാം എത്ര പറഞ്ഞാലും അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവർ തെറ്റായൊരു പാരമ്പര്യത്തെ മുറുകെ പിടിക്കുകയാണ്. അവർ പറയുന്ന ന്യായം ഇതാണ്: ഞാൻ ഈ തെറ്റായ ഭക്തിമാർഗം മുറുകെ പിടിച്ചപ്പോൾ എനിക്ക് രോഗസൗഖ്യം കിട്ടി, എനിക്ക് ജോലി കിട്ടി, എൻ്റെ കടം മാറി. ഞാൻ ഈ വചനവിരുദ്ധമായ ജപം ചൊല്ലിയപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടി. അങ്ങനെ ബൈബിളിലെ സത്യങ്ങൾ വിശ്വസിക്കാൻ പറ്റാതെ അവർ ഒരുപക്ഷെ bible വായിച്ചാലും അവരുടെ തെറ്റായ ഭക്തിമാർഗത്തെ ഉപേക്ഷിക്കാതെ അതിനെ ഒന്നുകൂടി മുറുകെ പിടിക്കുകയാണ് ചെയ്യുക. ഇനി അങ്ങനെ നാം ചെയ്താൽ പന്ത്രണ്ടാം വാക്യം നമ്മോട് പറയുന്നത്, തദ്ഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ബാധകമല്ല. ആരൊക്കെയാണോ, അതായത് തദ്ഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം, വലിയ നേതാവായിരിക്കാം, ചെറിയ നേതാവായിരിക്കാം, സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറും, നിങ്ങൾക്ക് കാശ് കിട്ടും, വീട് കിട്ടും, രോഗം മാറും എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുവാൻ വളരെ സുഖമാണ്. പക്ഷേ നാം ദൈവത്തിൻ്റെ വചനത്തിലെ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടച്ച് മുന്നോട്ട് പോയാൽ ഒരു വലിയ വിപത്തുണ്ട്.
ദൈവത്തിൻ്റെ വചനം വരാൻ പോകുന്ന വലിയ വിപത്തിനെക്കുറിച്ച് വാണിംഗ്, മുന്നറിയിപ്പ് തന്നിരിക്കെ ആ മുന്നറിയിപ്പിനെ കുറിച്ചൊന്നും പറയാതെ അനുഗ്രഹിക്കും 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 എന്ന് പറയുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ ജനത്തെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കുവാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു. ദൈവം തന്നെ ചിലരെ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിക്കുകയാണ്. കാരണം ഒരിക്കൽ അവർക്ക് സത്യം ബോധ്യപ്പെടുത്തുവാൻ ദൈവം പരിശ്രമിച്ചു. അവർ ആ സത്യത്തെ തട്ടിക്കളഞ്ഞ് ലോകത്തിൻ്റെ വഴിയിലൂടെ പോയി.
പാരമ്പര്യങ്ങളെ ന്യായീകരിക്കുവാൻ വചനം വളച്ചൊടിച്ചാൽ മതിയോ?
പലരും പാരമ്പര്യങ്ങളെ ന്യായീകരിക്കുവാൻ വചനം വളച്ചൊടിക്കാറുണ്ട്. എന്നാൽ വചനവിരുദ്ധമായ എല്ലാ പാരമ്പര്യങ്ങളെയും വചനം വളച്ചൊടിച്ച് ന്യായീകരിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ചിലർ പറയുന്നത് ഇപ്രകാരമാണ്: നമുക്ക് bible മാത്രം പോരാ, പാരമ്പര്യവും വേണം. വചനവിരുദ്ധങ്ങളായ എല്ലാ പാരമ്പര്യങ്ങളെയും ഭക്തിമാർഗങ്ങളെയും വചനത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ന്യായീകരിക്കാൻ പറ്റാത്തൊരു ഘട്ടം വരും. അപ്പോൾ പറയുന്നതാണ് bible മാത്രം പോരാ, നമുക്ക് പാരമ്പര്യവും വേണം. bible മാത്രം പോരാ, നമുക്ക് പാരമ്പര്യവും കൂടെ വേണമെന്ന് പറയുമ്പോൾ ഏത് വചനവിരുദ്ധ ഭക്തിമാർഗവും നമുക്ക് സ്വീകരിക്കാം. അതിനെ ന്യായീകരിക്കുവാൻ നല്ല ഒരു എളുപ്പവഴിയാണ് bible മാത്രം പോരാ എന്നുള്ള സിദ്ധാന്തം.
ബൈബിളിലെ ഏതൊക്കെ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഇന്ന് ദുർവ്യാഖ്യാനങ്ങൾ പ്രചരിപ്പിക്കുന്നത്?
ബൈബിളിലെ ചില അടിസ്ഥാന സത്യങ്ങൾക്കെതിരായിട്ട് പോലും ധാരാളം ദുർവ്യാഖ്യാനങ്ങൾ ഇന്ന് പ്രചരിക്കുന്നുണ്ട്. അവയിൽ ചിലത് മാത്രം പറയാം. കർത്താവായ യേശുക്രിസ്തു നമ്മോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കരുത്, നിങ്ങൾ സ്വർഗത്തിലാണ് നിക്ഷേപം സ്വരൂപിക്കേണ്ടത്. നിന്റെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. എന്നാൽ സമ്പത്തിനെക്കുറിച്ച് ക്രിസ്തു പഠിപ്പിച്ച ഈ ഉപദേശത്തിന് നേരെ വിപരീതമായി യേശുക്രിസ്തുവിനെ ഉപയോഗിച്ച് നിങ്ങൾ സമ്പത്ത് വർദ്ധിപ്പിക്കുക, ആ സമ്പത്ത് നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപിക്കുക, അപ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അങ്ങനെ പറയുന്ന പ്രോസ്പെരിറ്റി ഗോസ്പൽ, സമൃദ്ധിയുടെ സുവിശേഷം ഇന്ന് വ്യാപകമായി മുഴങ്ങുന്നുണ്ട്.
മറ്റൊന്ന്, സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് കൊട്ടിഘോഷിക്കരുത്, രഹസ്യത്തിൽ ചെയ്യാനാണ് ക്രിസ്തു പഠിപ്പിച്ചത്. വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയരുത്. എന്നാൽ ഇതിന് വിപരീതമായി മറ്റുള്ളവർക്ക് എന്തെങ്കിലും സൽപ്രവൃത്തികൾ ചെയ്താൽ അതിനെ വിവിധ മാധ്യമങ്ങൾ വഴി കൊട്ടിഘോഷിക്കുന്ന സമ്പ്രദായം ഇന്ന് കണ്ടുവരുന്നുണ്ട്. അതിനെ ന്യായീകരിക്കുന്നവരും ഉണ്ട്. ലൂക്കോസ് ആറാം അധ്യായം മുപ്പതാം വാക്യം നമ്മോട് പറയുന്നത്, നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ടു പോകുന്നവനോട് തിരികെ ചോദിക്കരുത്, നിന്നോട് ചോദിക്കുന്ന ഏവനും കൊടുക്കുക. എന്നാൽ ഇന്ന് വസ്തുസംബന്ധമായി സഭാ കെട്ടിടങ്ങൾ സംബന്ധിച്ച് ഭൂമി തർക്കവും സഭകൾ തമ്മിലുള്ള തർക്കവും വ്യക്തിപരമായി സ്വത്തിനു വേണ്ടി കോടതി കയറലും ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നു. അതിനെയൊക്കെ ന്യായീകരിക്കുന്ന, വചനത്തെ ദുർവ്യാഖ്യാനിക്കുന്ന പ്രസംഗങ്ങളും ഇന്ന് ലഭ്യമാണ്. ഒന്ന് തിമോത്തി രണ്ടിൻ്റെ അഞ്ച് നമ്മോട് പറയുന്നത്, ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ. എന്നാൽ ബൈബിളിലെ ഈ അടിസ്ഥാന സത്യത്തിനെതിരായി ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ യേശു മാത്രം മധ്യസ്ഥനായാൽ പോരാ, നമ്മൾ അനേക മധ്യസ്ഥരിൽ, പ്രത്യേകിച്ച് മരിച്ചുപോയ മധ്യസ്ഥരിൽ ആശ്രയിക്കണം, അപേക്ഷിക്കണം എന്നൊക്കെ ഉപദേശിക്കുന്ന ദുർവ്യാഖ്യാനങ്ങളും ഇന്ന് ലോകത്തിൽ ലഭ്യമാണ്. ദുർവ്യാഖ്യാനങ്ങൾ ഇന്ന് കേവലം ഒരു പ്രത്യേക സഭയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. പല സഭകളിലും ഇന്ന് ദുർവ്യാഖ്യാനങ്ങളുണ്ട്. പല സഭകളിലും ഇന്ന് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന സത്യങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ചില സഭകൾ മാത്രമേ ദൈവത്തിൻ്റെ വചനം മായം ചേർക്കാതെ പഠിപ്പിക്കുന്നുള്ളൂ. ഇനി ബ്രദർ ചോദിച്ചതുപോലെ ഇന്ന് പലരും ദുർവ്യാഖ്യാനിക്കുവാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു വിഷയമാണ് പാപപരിഹാര ബലി. കർത്താവായ യേശു ക്രിസ്തു കാൽവരിക്കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതോടുകൂടി മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാര ബലി അവസാനിച്ചു. എബ്രായ ലേഖനം ഏഴ് എട്ട് ഒമ്പത് പത്ത് അധ്യായങ്ങൾ നമ്മൾ വായിച്ചാൽ കടങ്ങളുടെ മോചനത്തിനായി ഇനി പാപപരിഹാര ബലി പാടില്ല. കാരണം ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലിയോടുകൂടി എല്ലാ പാപപരിഹാര ബലികളും ദൈവം തന്നെ അവസാനിപ്പിച്ചു. പാപങ്ങളുടെ മോചനമുള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ എന്നാണ് എബ്രായ ലേഖനം പത്തിൻ്റെ പതിനെട്ട്.
പഴയ നിയമത്തിൽ ധാരാളം മൃഗബലികൾ പാപപരിഹാരത്തിനായി ഉണ്ടായിരുന്നു. എന്നാൽ യേശുക്രിസ്തുവെന്ന ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദിവ്യചെമ്മരിയാട് കാൽവരി കുരിശിൽ ബലിയർപ്പിക്കപ്പെട്ടത് വഴി പാപങ്ങളുടെ മോചനത്തിനായുള്ള, കടങ്ങളുടെ മോചനത്തിനായുള്ള പാപപരിഹാര ബലി എന്നേക്കുമായി അവസാനിച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കർത്താവായ യേശുക്രിസ്തു അർപ്പിച്ച ഏക പാപപരിഹാര ബലിയിൽ എന്നേക്കുമായുള്ള ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത ആ ബലിയിൽ വിശ്വസിച്ച് ആത്മരക്ഷ, പാപമോചനം പ്രാപിക്കുക എന്നുള്ളതാണ്. പാപപരിഹാര ബലി ആവശ്യമില്ല എങ്കിൽ പൗരോഹിത്യമോ ബലിപീഠമോ പൗരോഹിത്യ വസ്ത്രമോ യാഗവസ്തുക്കളോ ഇല്ല. എന്നാൽ ക്രിസ്ത്യാനികളായ നമുക്ക് പാപമോചനം കിട്ടണമെങ്കിൽ ആവർത്തിച്ചർപ്പിക്കുന്ന പാപപരിഹാര ബലിയിൽ ഇനിയും നാം പങ്കെടുക്കണം എന്ന് പറയുന്ന ഉപദേശങ്ങളും ഇന്ന് ലോകത്തിൽ ലഭ്യമാണ്. പത്ത് കൽപ്പനകൾ പുറപ്പാട് ഇരുപതാം അധ്യായത്തിൽ കാണാം. മുകളിൽ ആകാശത്തിലോ കീഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും സ്വരൂപത്തെയോ പ്രതിമയെയോ നീ നിർമ്മിക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. അത് ദൈവത്തിൻ്റെ പ്രമാണമാണ്. ഇത് സഭകളുടെ കൽപ്പനകളല്ല. സഭകൾ ഉണ്ടാകുന്നതിന് മുമ്പാണ് ദൈവം പത്ത് കൽപ്പനകൾ മോശയ്ക്ക് നൽകിയത്. ഒരു സ്വരൂപത്തെ ഉണ്ടാക്കാനും പാടില്ല, വണങ്ങാനും പാടില്ല, ബൗ ഡൗൺ, അതിനു മുമ്പാകെ തല കുമ്പിടാനും പാടില്ല, അതിനെ ആരാധിക്കാനും പാടില്ല. എന്നാൽ ഈ രണ്ടാം കൽപ്പനയെ ഒളിച്ചു വെച്ച് ആ കൽപ്പനയ്ക്ക് വിരോധമായി സ്വരൂപത്തെ വണങ്ങുവാൻ ആവശ്യപ്പെടുന്ന പ്രബോധനങ്ങളും ഇന്ന് ലോകത്തിൽ ലഭ്യമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം ദൈവമക്കൾക്ക് വ്യക്തമായ ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. നിങ്ങൾ അവിശ്വാസികളോട് കൂട്ടുചേരരുത്. പുറജാതികളുടെ ആചാരരീതികൾ, പ്രാർത്ഥനാ രീതികൾ നിങ്ങൾ അനുകരിക്കരുത് എന്ന് വിശുദ്ധ bible ഇൽ പഴയ നിയമത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. പുതിയ നിയമത്തിൽ കൊരിന്ത്യാലേഖനം നമ്മോട് പറയുന്നത് ജാതികൾ ബലിയർപ്പിക്കുന്നത് ദൈവത്തിനല്ല, ഭൂതങ്ങൾക്കാണ്. എന്നാൽ ഇതിന് വിരുദ്ധമായി സഭയിൽ വിജാതീയവൽക്കരണം നടത്തുന്നതിനെ ന്യായീകരിക്കുന്ന പ്രസംഗങ്ങളും നമുക്ക് ധാരാളമായി കേൾക്കാൻ കഴിയും. മറ്റു മതങ്ങളിൽ കാണുന്ന നന്മയൊക്കെ നമ്മൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് മറ്റു മതങ്ങളിലെ ആചാരരീതികൾ, അനുഷ്ഠാന രീതികൾ പേര് പോലും മാറ്റാതെ ചില ചർച്ചുകൾ കോപ്പിയടിച്ച് വിജാതീയവൽക്കരണം നടത്തുന്നുണ്ട്. അതിനെ ന്യായീകരിക്കുന്ന പ്രസംഗങ്ങളും ഇന്ന് നമുക്ക് ധാരാളമായി കേൾക്കാനായി കഴിയും. പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പന, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്.
എന്നാൽ ക്രിസ്ത്യാനികളായ നാം പുറജാതീയ ആരാധനാ രീതികളും പ്രാർത്ഥനാ രീതികളും പേരുപോലും വ്യത്യാസം വരുത്താതെ സ്വീകരിക്കുമ്പോൾ അവിടെ ഒന്നാമത്തെ പ്രമാണം തന്നെ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, ആ പ്രമാണം തന്നെ ലംഘിക്കപ്പെടുകയാണ്. അങ്ങനെ ഒന്നാം കൽപ്പനയ്ക്ക് വിരുദ്ധമായി ചില സഭകളിൽ വിജാതീയവൽക്കരണം നടത്തുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന, വചനത്തെ ദുർവ്യാഖ്യാനിക്കുന്ന പ്രസംഗങ്ങളും ഇന്ന് ധാരാളമായിട്ടുണ്ട്.
നിയമാവർത്തനം പന്ത്രണ്ടാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ. അവർ നശിച്ചു കഴിയുമ്പോൾ അവരെ അനുകരിച്ച് വഞ്ചിതരാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ജനം ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് അവർ എപ്രകാരം തങ്ങളുടെ ദേവന്മാരെ സേവിച്ചു എന്ന് നിങ്ങൾ അന്വേഷിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. ഇനി മുപ്പത്തിരണ്ടാം വാക്യത്തിൽ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം, ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ അരുത്. ഇവിടെ കർത്താവ് പറയുന്നത്, അവർ എപ്രകാരം തങ്ങളുടെ ദേവന്മാരെ സേവിച്ചു എന്ന് നിങ്ങൾ അന്വേഷിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. ലേവ്യ പുസ്തകം പതിനെട്ടാം അധ്യായം മൂന്നാം വാക്യം, നിങ്ങൾ വസിച്ചിരുന്ന ഈജിപ്ത് ദേശത്തെ ജനങ്ങളെപ്പോലെ നിങ്ങൾ പ്രവർത്തിക്കരുത്. കനാൻ ദേശത്തെ ആളുകളെപ്പോലെയും നിങ്ങൾ പ്രവർത്തിക്കരുത്. അവരുടെ ചട്ടങ്ങളനുസരിച്ച് നിങ്ങൾ വ്യാപരിക്കുകയുമരുത്. നിങ്ങൾ എൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും അനുസരിച്ച് വ്യാപരിക്കണം. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ്. നിങ്ങൾ എൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കുക. അവ അനുസരിക്കുന്നവൻ അതിനാൽ ജീവിക്കും. ഞാനാണ് കർത്താവ്. ലേവ്യ പുസ്തകം ഇരുപതിൻ്റെ ഇരുപത്തിമൂന്ന്, നിങ്ങളുടെ മുൻപിൽ നിന്ന് ഞാൻ നീക്കിക്കളയുന്ന ജനതയുടെ മാർഗങ്ങൾ നിങ്ങൾ പിന്തുടരരുത്. എന്തെന്നാൽ ഇപ്രകാരമെല്ലാം ചെയ്തതിനാൽ ഞാൻ അവരെ വെറുക്കുന്നു. ആവർത്തന പുസ്തകം പതിനെട്ടിൻ്റെ ഒൻപത്, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. ഒന്നുകൂടി വായിക്കുന്നു, നിയമാവർത്തനം പതിനെട്ടിൻ്റെ ഒമ്പത്, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. നിയമാവർത്തനം പന്ത്രണ്ടിന് നാല്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. എസക്കിയേൽ ഇരുപതാം അധ്യായം പതിനെട്ടാം വാക്യം, മരുഭൂമിയിൽ വച്ച് അവരുടെ സന്തതികളോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പിതാക്കന്മാരുടെ കൽപ്പനകളനുസരിച്ച് നടക്കുകയോ അവരുടെ പ്രമാണങ്ങൾ പാലിക്കുകയോ അരുത്. അവർ പൂജിച്ച സ്വരൂപങ്ങൾ കൊണ്ട് നിങ്ങളെ തന്നെ അശുദ്ധമാക്കരുത്.
മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം വാക്യം നമ്മോട് പറയുന്നത്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷാവിധിയിൽ അകപ്പെടും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം നമ്മോട് പറയുന്നത്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ നാം കേട്ടത് ഏതെങ്കിലും സഭകളുടെ ഉപദേശമല്ല, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാണ്. ആരാണോ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നത് അവരാണ് സ്നാനപ്പെടേണ്ടത്. ആരാണോ പശ്ചാത്തപിക്കുന്നത്, ആരാണോ മാനസാന്തരപ്പെടുന്നത് അവരാണ് സ്നാനപ്പെടേണ്ടത്. എന്നാൽ ഈ ദൈവവചനത്തിന് വിരുദ്ധമായി വിശ്വസിക്കാൻ പ്രാപ്തിയില്ലാത്തവരെയും മാനസാന്തരം എന്തെന്നറിയാത്തവരെയും സ്നാനപ്പെടുത്തുന്നതിനെ ന്യായീകരിക്കുന്ന വചനവിരുദ്ധ പ്രസംഗങ്ങളും ഇന്ന് ലഭ്യമാണ്.
ഇങ്ങനെ വ്യാപകമായ രീതിയിൽ വചന ദുർവ്യാഖ്യാനം പല ഇടങ്ങളിലും നടക്കുന്നത് എന്തുകൊണ്ടാണ്?
എല്ലാ സഭകളിലും വചനം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നില്ല. വചനത്തോട് വളരെ വിശ്വസ്തത പാലിക്കുന്ന ദൈവസഭകളും ഇന്ന് ഈ ലോകത്തിലുണ്ട്. എന്നാൽ മറ്റു പലയിടങ്ങളിലും വ്യാപകമായി വചനം ദുർവ്യാഖ്യാനിക്കുവാൻ വചനത്തിന് വിരുദ്ധമായ ആശയങ്ങളും ഭക്തിമാർഗങ്ങളും ജപങ്ങളും പ്രചരിക്കുവാൻ എന്തുകൊണ്ടാണ് ഇടയാകുന്നത്? അതിന് കാരണം പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം, കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു, മനുഷ്യമക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി. ഇവിടെ സങ്കീർത്തകൻ ദൈവത്തോട് പറയുകയാണ്, കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു. ഇന്ന് ധാരാളം മതഭക്തരെ കാണാം, പല സഭാഭക്തരെ കാണാം, ആചാരങ്ങളെ മുറുകെ പിടിച്ചവരെയും നമുക്ക് കാണാൻ പറ്റും. എന്നാൽ യഥാർത്ഥ ദൈവഭക്തരെ, കർത്താവായ യേശു ക്രിസ്തുവിനും അവിടുത്തെ വചനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന വിശുദ്ധിയിൽ ജീവിക്കുന്ന ദൈവഭക്തർ, അവരുടെ എണ്ണം വളരെ ചുരുക്കമാണ്. ഇന്ന് ചിലർക്ക് ക്രിസ്തുവുമായി യാതൊരു ബന്ധവുമില്ല. അവർ വ്യക്തിപരമായി ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ അവർ ചില പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ച് ഞങ്ങൾ ഭക്തന്മാരാണ് എന്ന് സ്വയം നടിച്ച് നടക്കുന്നവരുണ്ട്. ദാവീദ് പ്രാർത്ഥിക്കുന്നു, കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു, മനുഷ്യമക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി. യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു.
ഇന്ന് ലോകത്തിൽ എത്രമാത്രം അനീതിയുണ്ട്, എത്രമാത്രം മായം ചേർത്ത സാധനങ്ങളാണ് വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എത്രമാത്രം അനീതി നിറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഈ ലോകം വക്രത നിറഞ്ഞതും വഴിപിഴച്ചതുമാണ് എന്ന് ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവവചനത്തോട് വിശ്വസ്തരായവർ വളരെ ചുരുക്കമാണ്. മതം നൽകുന്ന ബാഹ്യമായ ഭക്തിമാർഗങ്ങളും ആചാരങ്ങളും മുറുകെ പിടിക്കുന്ന ധാരാളം ക്രിസ്ത്യാനികളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനോടും അവിടുത്തെ മാറ്റമില്ലാത്ത നിർമ്മലമായ വചനത്തോടും വിശ്വസ്തത പുലർത്തുന്നവർ വളരെ ചുരുക്കമാണ്. കർത്താവിനോടും അവിടുത്തെ വചനത്തോടും വിശ്വസ്തത കാണിക്കാനല്ല പലരും ഇന്ന് ചില സഭകളിൽ ക്രിസ്തീയ ശുശ്രൂഷകരായി തീർന്നിരിക്കുന്നത്. അവർ ജനിച്ചു വളർന്ന സംഘടന അവർക്ക് വേണ്ട എല്ലാ ഭൗതിക സംരക്ഷണങ്ങളും മനുഷ്യരിൽ നിന്നുള്ള പ്രശംസയും ഒക്കെ നൽകുന്നതുകൊണ്ട് ആ സഭയുടെ വേലക്കാരായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് കർത്താവോ അവിടുത്തെ വചനമോ അല്ല വിഷയം. അവർ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാ സംഘടനയെ മഹത്വപ്പെടുത്തി ജീവിക്കുക. ആ സഭാ സംഘടനയിൽ ഒത്തിരി വചനവിരുദ്ധമായ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെ ന്യായീകരിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിൽ ആശ്ചര്യപ്പെടേണ്ട കാര്യവും ഇല്ല. കാരണം കർത്താവായ യേശു പറഞ്ഞിരിക്കുന്നത്, മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുവാൻ കഴിയുമോ? എന്നാൽ ഇതിൻ്റെ നടുവിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ ദൈവത്തിൻ്റെ വചനത്തോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു ചെറിയ വിഭാഗമുണ്ട്. ക്രിസ്തു പറഞ്ഞു, ചെറിയ ആട്ടിൻകൂട്ടമേ, അജഗണമേ, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം തരാൻ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. അവർ കർത്താവിനോടും അവിടുത്തെ വചനത്തോടും വിശ്വസ്തത പുലർത്തുന്നവരാണ്. അവർ ഏതെങ്കിലും സഭാ സംഘടനയ്ക്ക് വേണ്ടി വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരല്ല. അവർ സത്യം സത്യമായി പറയുന്നവരാണ്. ചില സഭാ നേതാക്കൾ ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ സൃഷ്ടിപ്പിനെക്കുറിച്ചുള്ള വിവരണം അക്ഷരാർത്ഥത്തിൽ അവരത് വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ളവരൊക്കെ വചനം വ്യാഖ്യാനിച്ചാൽ തികച്ചും ദുർവ്യാഖ്യാനമായിരിക്കും. അങ്ങനെയുള്ള നേതാക്കളിൽ നിന്ന് വരുന്ന ഉപദേശങ്ങളൊന്നും വചനത്തോട് നീതി പുലർത്തുന്നവ അല്ല.
യേശുവിൻ്റെ മഹത്വം മുഴുവനുമായി മനസ്സിലാക്കുവാൻ യേശുവിൻ്റെ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നുവോ?
യേശുവിൻ്റെ മഹത്വവും യേശുവിൻ്റെ വലിപ്പവും പൂർണ്ണമായി മനസ്സിലാക്കുവാൻ യേശുവിൻ്റെ അമ്മയായ മറിയത്തിന് കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണം യേശുവിൻ്റെ അമ്മ ഒരു സൃഷ്ടിയും യേശുവാകട്ടെ സൃഷ്ടാവുമാണ്. അതുകൊണ്ട് ഒരു സൃഷ്ടിക്കും യേശുവിൻ്റെ മഹത്വത്തിൻ്റെ വലിപ്പം അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. പെരുന്നാളിന് പോയ മകനെ കാണാതെ ജോസഫും മറിയവും അന്വേഷിച്ചന്വേഷിച്ച് വീണ്ടും ദേവാലയത്തിൽ തന്നെ എത്തി. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ വായിക്കുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? യേശുവിനോട് യേശുവിൻ്റെ അമ്മ ചോദിക്കുകയാണ്, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? ഇപ്പോൾ സൃഷ്ടിയായ മറിയം സൃഷ്ടാവായ യേശുവിനെ ചോദ്യം ചെയ്യുകയാണ്, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? റോമാലേഖനം ഒമ്പതിൻ്റെ ഇരുപത്. ദൈവത്തോട് വാഗ്വാദം നടത്താൻ മനുഷ്യ നീ ആരാണ്? നീ എന്തിനാണ് എന്നെ ഈ വിധത്തിൽ നിർമ്മിച്ചത് എന്ന് പാത്രം കുശവനോട് ചോദിക്കുമോ? ദൈവത്തോട് വാഗ്വാദം നടത്താൻ മനുഷ്യ നീ ആരാണ്? നീ എന്തിനാണ് എന്നെ ഈ വിധത്തിൽ നിർമ്മിച്ചത് എന്ന് പാത്രം കുശവനോട് ചോദിക്കുമോ? ഇവിടെ പാത്രം കുശവനോട് ചോദിക്കുകയാണ്. ലൂക്കോസ് രണ്ടാധ്യായം നാൽപ്പത്തെട്ടാം വാക്യത്തിൽ അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? വാസ്തവത്തിൽ യേശുവിൻ്റെ വലിപ്പം, മഹത്വം മറിയത്തിനെ പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും മകനെ നീ ഞങ്ങളോട് ചെയ്തതെന്ത് എന്ന് ചോദിക്കുമായിരുന്നില്ല. മറിയം ഒരു മനുഷ്യ സ്ത്രീ ആയതുകൊണ്ട് അവൾക്ക് ഒരു മനുഷ്യ സ്ത്രീ എന്ന രീതിയിൽ ധാരാളം പരിമിതികളുണ്ടായിരുന്നു. ഈ സത്യമറിയാതെ പണ്ട് മറിയമാണ് ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നു. യേശുവാണ് ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം. നാൽപ്പത്താറാം വാക്യത്തിൽ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവൻ്റെ, അതായത് യേശു ക്രിസ്തുവിൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. bible ഇൽ എവിടെയും മറിയത്തിൻ്റെ ബുദ്ധിശക്തിയിൽ ആരെങ്കിലും അത്ഭുതപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ യേശുവിൻ്റെ ബുദ്ധിശക്തി അറിഞ്ഞപ്പോൾ ഉപാധ്യായന്മാർ അത്ഭുതപ്പെട്ടു. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന ആചാര്യന്മാർ യേശു ക്രിസ്തുവിന് വചനത്തിലുള്ള ജ്ഞാനം ഗ്രഹിച്ചപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. സൃഷ്ടാവിൻ്റെ ജ്ഞാനത്തിന് മുമ്പാകെ സൃഷ്ടിയുടെ ജ്ഞാനം എത്രയോ നിസ്സാരമാണ്. സൃഷ്ടാവായ യേശുവിൻ്റെ ജ്ഞാനത്തിന് മുമ്പാകെ സൃഷ്ടിയായ മറിയത്തിൻ്റെ ജ്ഞാനം എത്രയോ നിസ്സാരമാണ്. മറിയം തൻ്റെ അജ്ഞതയിലാണ് മകനെ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത് എന്ന് ചോദിക്കുന്നത്. സാധാരണ ഒരമ്മ മകൻ കുസൃതി കാണിക്കുമ്പോൾ എന്താ നീ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുന്ന ലാഘവത്തോടെയാണ് മറിയം യേശുവിനോട് ചോദിക്കുന്നത്. കാരണം യേശുവിൻ്റെ മഹത്വം, അതിൻ്റെ വലിപ്പം മറിയത്തിന് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് മറിയമല്ല ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം, കർത്താവായ യേശുവാണ് ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം. നമ്മൾ സൃഷ്ടികളാണ്. നമ്മുടെ അറിവിനും ഒരു പരിധിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടതകൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളിൽ പലരും കർത്താവിനോട് ചോദിക്കാറുണ്ട്, ദൈവമേ നീ ഞങ്ങളോട് ചെയ്തത് എന്താണ്? ദൈവമേ നീ കാണിച്ചത് എന്താണ്? ഇങ്ങനെ ആരെങ്കിലും ചോദിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് മറിയത്തെ പോലെ ദൈവത്തെക്കുറിച്ച് യഥാർത്ഥ പരിജ്ഞാനം ലഭിച്ചിട്ടില്ല. റോമാലേഖനം ഒമ്പതിൻ്റെ ഇരുപത് നമ്മോട് പറയുന്നത്, പാത്രം ഒരിക്കലും കുശവനോട് എന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ മെനഞ്ഞിരിക്കുന്നത് എന്ന് ചോദിക്കുകയില്ല. എന്നാൽ സൃഷ്ടികളായ നമ്മളിൽ പലരും ചില കഷ്ടതകൾ വരുമ്പോൾ ചോദിക്കുകയാണ്, ദൈവമേ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? വാസ്തവത്തിൽ എന്താണ് പ്രാർത്ഥന? സ്വർഗത്തിലെ പോലെ ദൈവത്തിൻ്റെ ഹിതം നമ്മിലും നിറവേറണം. നാം പൂർണ്ണമായി ദൈവഹിതത്തിന് സമർപ്പിച്ചവരാണെങ്കിൽ മറിയം ചോദിച്ചതുപോലെ മകനെ നീ ഞങ്ങളോട് ചെയ്തത് എന്ത് എന്നൊരിക്കലും ചോദിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഏത് കഷ്ടം വന്നാലും, ഏത് തകർച്ച വന്നാലും, ഏത് പ്രതിസന്ധി വന്നാലും, ദൈവമേ ഇത് നിന്റെ ഹിതമാണ്, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് പറഞ്ഞ് നാം ശാന്തരായിരിക്കും. വീണ്ടും ലൂക്കോസ് രണ്ടാം അധ്യായം നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുന്നു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? യേശു മറിയത്തോടും ജോസഫിനോടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഈ അറിവ് മറിയത്തിനും ജോസഫിനും ഉണ്ടായിരുന്നില്ല. കേവലം ഒരു സൃഷ്ടി എന്ന രീതിയിലാണ് സൃഷ്ടാവായ യേശുവിനോട് അവർ ഇടപെട്ടുകൊണ്ടിരുന്നത്. ജോസഫും മറിയവും മനുഷ്യരായതുകൊണ്ട് അവർക്ക് ധാരാളം മാനുഷിക ബലഹീനതകൾ ഉണ്ടായിരുന്നു. അമ്പതാം വാക്യത്തിൽ അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. യേശു ജോസഫിനോടും മറിയത്തോടും പറഞ്ഞതെന്തെന്ന് ജോസഫും മറിയവും ഗ്രഹിച്ചില്ല. ഇങ്ങനെയുള്ള മറിയത്തെയോ ജോസഫിനെയോ നമ്മൾ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനങ്ങളാണ് അവർ എന്ന് പറയുമ്പോൾ നമ്മൾ ജോസഫിനെയും മറിയത്തെയും ഒരുപക്ഷെ കളിയാക്കുകയാണ് ചെയ്യുക. ജ്ഞാനത്തിൻ്റെ സമ്പൂർണത കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇവിടെ ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും മനസ്സിലാക്കാനുള്ള ജ്ഞാനം ജോസഫിനും ഉണ്ടായിരുന്നില്ല, മറിയത്തിനും ഉണ്ടായിരുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ കൊച്ചു ബുദ്ധിയിൽ പൂർണ്ണമായി ഒരു ഉത്തരം നമുക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. എന്നാൽ എനിക്ക് ജ്ഞാനം കുറവാണ്, സർവജ്ഞാനിയായ ദൈവം എൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് ഇക്കാര്യവും ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ നാം കീഴ്പ്പെട്ടിരിക്കണം. എന്നിട്ട് ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് നാം പറയണം.